നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇതാണ് draganfruit. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു തൈയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബൈക്കിൽ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഒരു കമ്പ് ഒടിഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് ആ അവിടെ തന്നെ കുത്തി കൊടുത്തു. അപ്പോൾ പി വി സി പൈപ്പ് നടുക്ക് വെക്കണമെന്ന് കരുതിയിരുന്നു. പിന്നെ ടയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ സെറ്റാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതിന് സമയം കിട്ടിയില്ല. ഇത് പിന്നെ വളർന്നിട്ട് പിന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് അപാര വളർച്ച. അപ്പോൾ ആദ്യം ഞാനൊരു draganfruit ഒരു ഒരു മതിലിൻ്റെ സൈഡിൽ, വീടിൻ്റെ മതിലിൻ്റെ സൈഡിൽ കണ്ടപ്പോൾ ഞാൻ ബൈക്കിൽ പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് അവിടെ കുത്തിയിരുന്നു. അതൊന്നും ഉണ്ടായില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടൊന്നും ആയില്ല. അപ്പോൾ ഇതും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി, പി വി സി പൈപ്പ് വെക്കാമെന്ന് കരുതി. പക്ഷേ അത് അപാര വളർച്ച വളർന്നു. ഇതാണ് മെയിൻ തണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു കമ്പി കുത്തി കൊടുത്തു. ഇത് കമ്പി മേലൊന്നുമില്ല, ഇതങ്ങോട്ട് വളർന്ന് അങ്ങനെ പോയിട്ടുണ്ട്. ഒരു ആറേഴ് മീറ്ററൊക്കെ നീണ്ടു പോയിട്ടുണ്ടാവും ആ ബ്രാഞ്ച്. പക്ഷെ പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച.
ആ,
ഞാനത് ആദ്യത്തത് ഒരു റിസൾട്ട്
ഇതിപ്പോ ഇങ്ങനെ അല്ല പരിപാടി.
അല്ല, എന്നാലും.
കിട്ടാത്തപ്പോൾ ഇതും അതേപോലെ തന്നെ ആവുമെന്ന് കരുതി നിന്നതാണ്.
കയറി പോകണമെങ്കിൽ.
അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതേപോലെ വളർന്നു. നല്ല ഇനാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ആ നഴ്സറിക്കാരൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ഇതാണ്, അതിൽ നിന്നുള്ള കമ്പാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അത് നല്ലൊരു നഴ്സറിക്കാരനാണ്, സത്യം തന്നെയാണ് പറഞ്ഞത്. നല്ല ഉഷാറായിട്ട് വളർന്നു. അപ്പോൾ ഞാനത് ആദ്യം പൊട്ടിച്ച് കൊടുക്കട്ടെ കരുതി. പിന്നെ പൊട്ടിക്കണ്ട, അത് ഇവൻ പോണിടത്തോളം അങ്ങോട്ട് പോട്ടെ കരുതി. കണ്ടോ, ഇത് രണ്ടാം നിലൻ്റെ മുകളിലത്തെ ആ സ്ലാബ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് സൈഡ് ബ്രാഞ്ചൊക്കെ ഇഷ്ടം പോലെ വന്നു. കണ്ടോ, അടിപൊളിയായിട്ട് സ്റ്റേ സൈഡ് ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സാധാ പോലെയല്ല, ഇതിൻ്റെ തണ്ടിന് നല്ല വണ്ണം കൂടുതലുണ്ട്. സാധാ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പോലെയല്ല ഇത്. ഇത് അമേരിക്കൻ ബ്യൂട്ടി എന്നാണ് പറഞ്ഞത് അയാൾ, നഴ്സറിക്കാരൻ. ആ ഒരു ഇനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് ഒരു വർഷം ആകുമ്പോൾ പൂവിട്ട് കായുണ്ടാവുമെന്ന് പറഞ്ഞു. കറക്റ്റ് ഒരു വർഷം ആയി, പൂവിട്ടു, കായുണ്ടായി. കണ്ടത് ഫസ്റ്റ് ഉണ്ടായ പൂവാണ് ഇത്. പിന്നെ ഒറ്റയടിക്കാണ് പൂവിട്ടിട്ട് അതേപോലെ തന്നെ ഒരേ ഒറ്റയടിക്ക് അങ്ങോട്ട് എല്ലാ കായകളും വിരിയുന്നില്ല. ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് പൂവിടുന്നതും കായ ഉണ്ടാവുന്നതും. അപ്പോൾ ഇതിൽ പഴുത്ത കായ ഉണ്ടായിരുന്നു. പഴുത്തത് വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. അതിൻ്റെ മുമ്പ് തന്നെ അത് കുട്ടികൾ പറിച്ചു. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ രണ്ട് കായ വെട്ടി. അപ്പോൾ അത് പറിക്കാനുള്ള വീഡിയോ സമയം കിട്ടില്ല. അതിന് മുമ്പ് തന്നെ കുട്ടികളത് പറിച്ചു പോയി. രണ്ടാമത്തതും അതേപോലെ തന്നെ പറിച്ചു. അപ്പോൾ ഞാനെന്നാൽ വെട്ടുന്നത് വീഡിയോ എടുത്തോളി എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലുള്ളായിരുന്നു. അപ്പോൾ ആ വീഡിയോ കുട്ടികളെടുത്തിട്ട് പിന്നെ എനിക്ക് സെൻഡ് ചെയ്ത് തരിക ചെയ്ത്.
അപ്പോൾ ഇത് പൂവാണ്. പരാഗണമൊക്കെ അതേപോലെ നടന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ പൂമ്പൊടി നമ്മൾ പരാഗണം ചെയ്യാൻ നടക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അത് അതേപോലെ തന്നെ. അതൊരു നല്ല നീളത്തിൽ വളർന്നു. ഞാനത് വെട്ടട്ടെ എന്ന് കരുതി, പിന്നെ വെട്ടില്ല. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തില്ല. മണ്ണ്, മണൽ, ചാണകപ്പൊടി അതിനെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് പിടി കോഴിക്കാഷ്ടം മഴക്കാലത്തിട്ട് കൊടുത്തു, ചൂട് കുറഞ്ഞ കോഴിക്കാഷ്ടം. അപ്പോൾ ഇത് വളർന്നപ്പോൾ നല്ല സന്തോഷമായി, അത്ഭുതമായി. അപ്പോൾ അതാണ് അതിൻ്റെ ഫ്രൂട്ട്. എന്താ ടേസ്റ്റ് അറിയോ, നല്ല മധുരമുണ്ട്. അതിൻ്റെ ചാറൊക്കെ അതിലിങ്ങനെ തങ്ങി നിൽക്കും. ഇത് രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ ആയിട്ട് വെട്ടിയതാണ്. അടിപൊളി മധുരം, അടിപൊളി ടേസ്റ്റുമാണ്, ഒരു രക്ഷയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനതിൻ്റെ കമ്പ് മുളപ്പിക്കുന്നുണ്ട്. ആവശ്യം ഉള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാം. വില ഞാൻ അപ്പോൾ പറയാം. എന്തായാലും ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.